ഇന്ന് നമ്മോടൊപ്പമുള്ളത് മാവൂർ മുഹമ്മദ് അലിയാണ്. സ്വതന്ത്രനായാണ് മത്സരിക്കുന്നത്. ചിഹ്നം കാറാണ്. എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാതെ ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കാൻ കാരണം?
ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മാവൂരിന് വേണ്ടിയിട്ട് അനവധിയായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. ആ വികസന പ്രവർത്തനങ്ങൾ മാവൂരിലെത്തിക്കാൻ വേണ്ടി രാഷ്ട്രീയ ഗ്രൂപ്പ് തടസ്സങ്ങൾ ഇനി നമ്മൾക്ക് ബാധകമാവാൻ പാടില്ല. നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ തടയപ്പെട്ട് കിടക്കുകയാണ്. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന മാക്സിമം എല്ലാവരെയും കൂട്ടുപിടിച്ചിട്ട് യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഈ മാവൂരിനെ രക്ഷിക്കാൻ വേണ്ടി വികസന പ്രവർത്തനത്തിൽ മാവൂരിനെ ഉന്നതിയിലെത്തിക്കാൻ കേരളത്തിലെ ഒന്നാം നമ്പർ പഞ്ചായത്താക്കി, ബ്ലോക്ക് പഞ്ചായത്താക്കി മാവൂരിനെ മാറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മാവൂരിലെത്തിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് അവിടേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്.
മുഹമ്മദ് അലിയുടെ ജോലി എന്താണ്?
എന്നെ മാവൂരിൽ എല്ലാവരും അറിയുന്നതാണ്. ഞാൻ മാവൂർ ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവറായിട്ട് പത്ത് വർഷമായിട്ട് മാവൂരിന്റെ മുക്കിലും മൂലയിലും ഞാൻ
രാഷ്ട്രീയ പാർട്ടിയിലെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച പരിചയം എന്തൊക്കെയാണ്?
രാഷ്ട്രീയ പാർട്ടിയിൽ ഞാൻ മുൻപ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിച്ചതാണ്.
ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയില്?
എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു
ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല.
എല്ലാ പാർട്ടി അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിരുന്നു. പിന്നെ എനിക്ക് ഗൾഫിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ പിന്നെ മുഴുവൻ സമയ പ്രവർത്തനം എനിക്ക് നടത്താൻ കഴിഞ്ഞില്ല.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മടുത്തത് കൊണ്ടാണ് ഇപ്പൊ സ്വതന്ത്രമായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മടുത്തു എന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഗുണം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, അത് നമ്മൾ നിഷേധിക്കാൻ പാടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മാവൂരാണ് ലക്ഷ്യം. മാവൂരിൽ ഈ ഒരവസ്ഥ മാറി ഒരു പുരോഗതിയുടെ അവസ്ഥ, ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും എവിടെ തിരിഞ്ഞാലും ജനങ്ങൾക്ക് ഒരു സമ്പൽ സമൃദ്ധി മാവൂരിൽ കാണാൻ കഴിയണം. ആ ഒരു അവസ്ഥയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിനിപ്പോ നിലവിലുള്ള പാർട്ടികളൊന്നും പോരാന്നാണ് പറഞ്ഞു വരുന്നത്.
അവരുടെ പ്രവർത്തനം നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉയരുന്നില്ല. ആ ഉയർച്ച കുറവാണ് ജനങ്ങളുടെ മനസ്സിലുള്ളത്. ജനങ്ങൾ
അത് അത് ഇടതുപക്ഷമായാലും ഐക്യജനാധിപത്യ മുന്നണി ആയാലും എൻ ഡി എ ആയാലും ഒക്കെ അതാണ് സ്ഥിതി.
ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തൊരു ഉയരു ഒരു ഉയർന്ന ഭരണം, ഒരു ഉയർന്ന പുരോഗതി മാവൂരിന്റെ ഈ സമ്പൽ സമൃദ്ധിയുള്ള ഭൂമി നിലവിലുണ്ടായിരിക്കെ അതിനെ ഒന്നും ഉപയോഗപ്പെടുത്താതെ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ് മാവൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
തെരഞ്ഞെടുപ്പ് മത്സരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആരൊക്കെയാണ് കൂടെ ഉള്ളത്?
മാവൂരിലെ ജനങ്ങൾ എൻ്റെ കൂടെയുണ്ട്, അവരുടെ മനസ്സെൻ്റെ കൂടെയുണ്ട്, അവരുടെ പിന്തുണ എൻ്റെ കൂടെയുണ്ട്. ഞാൻ മാവൂരിലെ ഒമ്പത് വാർഡിലും പോയി വോട്ട് ചോദിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ട്. ഞാൻ അറിയാത്തവരില്ല, എന്നെ അറിയാത്തവരുമില്ല. അതുകൊണ്ട് അവരുടെ എല്ലാവരും ഒരു പ്രതീക്ഷയാണ്. ഉള്ളിലെ നിരാശ മാറിക്കിട്ടി എന്നാണ് അവർ പറയുന്നത്. അവർക്കിപ്പോൾ മാവൂരിനെ കുറിച്ച് ഒരു സ്വപ്നമുണ്ട്. മാവൂരിലെ ഉയർന്നു വരുന്ന ജനത പഠിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് അലയാൻ ഇനി നാട് വിടാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് മാവൂരിന് വേണ്ടി ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ എൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ്.
കുന്നമംഗലം കുന്നമംഗലം ബ്ലോക്കിലേക്കാണ് മത്സരിക്കുന്നത്. എത്ര വാർഡുകളാണുള്ളത്?
ഒമ്പത് വാർഡുണ്ട്. ആ ഈ ഒമ്പത് വാർഡിലും ഏ ആ ചാത്തമംഗലം പഞ്ചായത്തിൽ വാർഡില്ല, mavoor panchayat വാർഡ്.
അത് ചാത്തമംഗലം പഞ്ചായത്ത് ചാത്തമംഗലം പഞ്ചായത്തിലെ വാർഡുണ്ട്. ഇല്ല, mavoor പഞ്ചായത്തിലെ വാർഡുകൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, ഏതൊക്കെ തരത്തിലുള്ള വികസന പോരായ്മയാണ് ഇപ്പൊ മാവൂർ കാണുന്നത്?
മാവൂരിൽ വികസന പ്രവർത്തനങ്ങളുടെ പോരായ്മ എന്ന് പറഞ്ഞാൽ മാവൂരിൽ ജനങ്ങൾക്ക് തൊഴിലില്ല. ഈ മാവൂരിലെ ജനതയ്ക്ക് തൊഴിൽ തേടിയിട്ട് പോകാൻ അവർക്ക് ഒരു മാർഗമില്ല. മുന്നൂറ്റമ്പത് നാനൂറ് ഏക്കറോളം മാവൂരിലെ ഭൂമി വെറുതെ കിടക്കുകയാണ്. പന്നി വളർത്തൽ കേന്ദ്രമായി ഇനിയും അത് പരിണമിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും സമ്പൽ സമൃദ്ധിയും ജനങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ഭൂമിയെ ഉപയോഗപ്പെടുത്തണം.
അതിലേക്ക് മുഹമ്മദ് അലി എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത്?
ഈ ഭൂമിയെ സംബന്ധിച്ച് ബിർള മാനേജ്മെന്റുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഒന്നുകിൽ അവർ ഭൂമി വിട്ടുതരിക, അല്ലെങ്കിൽ അവർ വ്യവസായം ആരംഭിക്കുക. രണ്ടിലൊന്ന് തീരുമാനിക്കുക.
ഇത് മാവൂരുകാരുടെ ആഗ്രഹമാണ്.
ഇത്
ഇതിന്റെ പ്രായോഗിക വശങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ ഇപ്പോ ബ്ലോക്കിലേക്ക് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരധികാരം കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് എവിടെയും പോവാം. ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും എം കെ രാഘവൻ എം പിയും സഹകരിച്ച് അവരുമായി സഹകരിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ച് ബിർളയുമായിട്ട് ഒരു ചർച്ച നടത്തി അവരുമായിട്ട് സംയോജിച്ചുകൊണ്ട് മാവൂരിൽ വ്യവസായം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും അതിനവർ തയ്യാറല്ലെങ്കിൽ പാട്ടത്തിനെങ്കിലും ഒരു നൂറ് ഏക്കർ എളമരം പാലത്തിനോട് ചേർന്ന് ഫൈബർ ഡിവിഷന്റെ സ്ഥലം നമുക്ക് അമ്യൂസ്മെന്റ് പാർക്കാക്കിയിട്ട് പാലത്തിന്മേൽ ഒരുപാട് ആൾക്കാർ വന്ന് ചാരി നിന്നിട്ടൊന്ന് ഇരിക്കാൻ പോലും സൗകര്യമില്ലാതെ നടന്ന് നിരാശരായി പോകും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രക്കാരെ കൊണ്ട് പോകുമ്പോൾ അവരുടെ അയവിറക്കൽ, നെടുവീർപ്പുകൾ, മാവൂരിലെ ജനത ഒന്ന് ഇരിക്കാൻ പോലും എവിടേക്കും പോകാനില്ലാത്ത ഒരു അപര്യാപ്തമായ സൗകര്യമില്ലാത്തൊരു സ്ഥലമായി മാവൂർ മാറുകയാണ്. ഇതിനൊരു പരിഹാരം എൻ്റെ മനസ്സിൽ എന്നോ കുടിയേറിയതാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമില്ലാതെ ഈ ഭരണം ഇങ്ങനെ രാവും പകലുമാക്കി കഴിഞ്ഞു കൂടി ജോലിയാക്കി കഴിഞ്ഞിട്ട് ഈ മാവൂരിലെ ജനങ്ങളോട് എന്ത് പറയും? വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വികസനം. ഈ വികസനത്തിന് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തുന്നവരായിരിക്കണം നമ്മുടെ ഭരണകർത്താക്കൾ. നിർഭാഗ്യവശാൽ ആ ഒരു അവസ്ഥ ഇവിടെ കാണാനില്ല. ഞാൻ ദുബായിലൊക്കെ ജോലി ചെയ്തതാണ്, ഒരു പോരായ്മ അവിടെ ഇല്ല. അപ്പോ ഒരു പോരായ്മ അവിടെ ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളും നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. അപ്പം ഈ എളമരം കടവിനോട് ചേർന്നിട്ട് മാവൂരിന്റെ ഭാഗത്തൊരു അമ്യൂസ്മെന്റ് പാർക്ക്, ജനങ്ങൾക്ക് വിനോദത്തിന്, കുട്ടികൾക്ക് ചിൽഡ്രൻസ് പാർക്ക്, വൈകുന്നേരങ്ങളിൽ ജനങ്ങൾക്കൊന്ന് ഇരിക്കാൻ, അന്യനാട്ടിൽ പോവാതെ വിദേശത്ത് നിന്ന് വരെ ജനങ്ങൾക്ക് വരാൻ കഴിയുന്ന രീതിയിൽ വിനോദസഞ്ചാരങ്ങളും ജനങ്ങൾ പാർക്കുകളും സൗകര്യങ്ങളും ഒരുക്കാനുള്ള ഒരു മനസ്സുണ്ട്.
ഇപ്പം
അതിനു വേണ്ടിയാണ് ഞാൻ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത്.
വോട്ട് ചോദിച്ച് വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ സമയത്ത് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വളരെയധികം പോസിറ്റീവായ ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരു നിരാശ മനസ്സിലുണ്ട്, ഈ മാവൂർ ഇങ്ങനെ ആയാൽ പോരാ, അതിനൊരു മാറ്റം വേണം, ഇപ്പോഴത്തെ പുരോഗതി ഒന്നും പോരാ.
അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ, വീട്ടിലുള്ള മക്കൾ പഠിച്ച് വളർന്നു കഴിഞ്ഞാൽ അവർ ജോലിക്ക് വേണ്ടി എവിടെ പോകും? നാനൂറ് ഏക്കറോളം വെറുതെ കിടക്കുന്ന ഭൂമിയിൽ ബിർളയെ കൊണ്ട് ഒരു ജോ ഒരു വ്യവസായം കൊണ്ടുവരാനോ, അല്ലെങ്കിൽ പഞ്ചായത്ത് മുന്നിട്ട് കൊണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് മുന്നിട്ട് കൊണ്ട്, അല്ലെങ്കിൽ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ കാണാനില്ല. അതിലവർ നിരാശരാണ്. ഞാൻ പറഞ്ഞത് മാവൂരിന് വേണ്ടി എന്നാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്രമന്ത്രിയായിട്ട് ചർച്ച നടത്തി നമുക്ക് അധികാരം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ അധികാരം ഉപയോഗിച്ച് അവരുമായിട്ട് ചർച്ച ചെയ്ത് പാട്ടത്തിനെങ്കിലും ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് മാവൂരിൽ എന്തെങ്കിലും വ്യവസായം നടത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ ബിർള മാനേജ്മെന്റുമായിട്ട് നല്ല രീതിയിലായിരിക്കണം നമ്മുടെ സംസാരം.
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരു ആശുപത്രി എന്നതിന്റെ ഒരു പോരായ്മയാണ് മാവൂരിൽ.
ആരോഗ്യരംഗം
ആരോഗ്യരംഗം മാവൂരിൽ ഇല്ല എന്ന് തന്നെ പറയാം. പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, പക്ഷേ ആറ് മണിക്ക് ശേഷം ചെറുപ്പ ആശുപത്രി അടച്ചുപൂട്ടുകയാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. രോഗികളെയും കൊണ്ട് ആറ് മണി അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അവിടെ പ്രവേശനമില്ല. നിരാശരായിട്ട് മടങ്ങിപ്പോവാ. ഓട്ടോറിക്ഷന്റെ കൂലി മാത്രം എടുത്തുകൊണ്ട് വരുന്ന അവർക്ക് പിന്നെ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകാൻ യാതൊരു മാർഗമില്ല. നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുക എന്ന് വെച്ചാൽ പരിമിതികളുണ്ട്. അപ്പൊ അതിന് പരിഹാരമായിട്ട് ചെറുപ്പ ആശുപത്രിയെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ജനങ്ങൾക്ക് മരുന്നിനും ചികിത്സക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി ബ്ലോക്കിന്റെ കീഴിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി പ്രവർത്തിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് ഒരു ശങ്ക ഉണ്ടായാൽ എവിടെയൊക്കെ പോവാ, അതിനൊരു പരിഹാരം വാഷ്റൂം ബസ് സ്റ്റോപ്പിനടുത്ത് മാവൂർ പഞ്ചായത്തിൽ സൗകര്യമുള്ള എല്ലാ ബസ് സ്റ്റോപ്പിലും ഒരു വാഷ്റൂം ഉണ്ടാവും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും.
എല്ലാ ബസ് സ്റ്റോപ്പിലും
എല്ലാ ബസ് സ്റ്റോപ്പിലും സൗകര്യം കിട്ടുന്നിടത്ത് ബ്ലോക്കിന്റെ ചെലവിൽ വാഷ്റൂം. കുട്ടികളുള്ളവർക്ക് അവനെ ഒന്ന് വാഷ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് വാഷ്റൂം പോകാനോ ബസ്സിലെ യാത്ര മുടക്കേണ്ട ആവശ്യമില്ല, ഇവിടെ സൗകര്യം ഉണ്ടാവും. പിന്നെ തെരുവ് നായ്ക്കളും പന്നികളും വളരുന്ന മാവൂരിനെ സൗന്ദര്യവൽക്കരിക്കാനുള്ള പ്രത്യേക പദ്ധതി. പിന്നെ തെങ്ങിലക്കടവ് മുതൽ നമ്മളെ പ്രകൃതി രമണീയമായ കൽപ്പള്ളി, ഈ കൽപ്പള്ളി, തെങ്ങിലക്കടവ്, പുത്തൻകുളം, പള്ളിയോട് ഈ ഭാഗങ്ങൾ ജലാശയങ്ങളാണ്. ഈ ജലാശയങ്ങളെ കേന്ദ്രീകരിച്ച് നല്ല മനോഹരമായിട്ടുള്ള ഹൗസ് ബോട്ടുകളും യാത്രാ ബോട്ടുകളും വിനോദ ബോട്ടുകളും ടൂറിസം പദ്ധതി, നല്ല പൂന്തോട്ടങ്ങൾ, നല്ല ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്ക് കളിസ്ഥലം, ഒന്ന് വൈകുന്നേരം ഇരിക്കാൻ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ സഞ്ചാരികളെ മാവൂരിലെത്തിക്കാൻ എല്ലാവിധ സൗകര്യമുള്ള ഒരു മാവൂരിനെ ഇങ്ങനെ ജീർണാവസ്ഥയിൽ ആക്കാൻ താല്പര്യമില്ല.
ടൂറിസം
അതുകൊണ്ട് അതിനുള്ള എല്ലാ പദ്ധതിയും എം പിയുമായും എം എൽ എയുമായും മന്ത്രിയുമായും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന ഗവൺമെന്റ്, മന്ത്രി റിയാസ് അവർ, കേന്ദ്ര സർക്കാർ എല്ലാവരുമായിട്ടും യോജിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനം. മാവൂരിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, മാവൂരിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് മറ്റുള്ളവർ കൂടി മാതൃകയാക്കി കാണിച്ചു കൊടുത്തിട്ട് മാവൂരിൽ ഒരു സ്വതന്ത്രം വിജയിക്കുന്ന അവസ്ഥയാണ് ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്.
കാർ ചിഹ്നത്തിൽ മത്സരിക്കുന്ന മുഹമ്മദ് അലി മാവൂര് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ജനങ്ങളെ സമീപിക്കുന്നത്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.